കോഴിഫാമിന് സുരക്ഷയൊരുക്കാൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ വയോധികയ്ക്ക് ദാരുണാന്ത്യം. ottapalam പനമണ്ണ അമ്പലവട്ടം പാലക്കത്തൊടിയിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ പാറുക്കുട്ടിയാണ് മരിച്ചത്. ക്ഷീരകർഷകയായ പാറുക്കുട്ടി സൊസൈറ്റിയിൽ പാൽ നൽകി തിരികെ വരുന്നതിനിടെയാണ് അപകടം.
രാവിലെ 7 മണിയോടെ ക്ഷീരസംഘത്തിലേക്ക് പാലുമായി പോയതായിരുന്നു പാറുകുട്ടി. ഇതിനുശേഷം ഇവർ ഏറെ വൈകിയിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. ചില ദിവസങ്ങളിൽ ഇതുപോലെ വൈകാറുള്ളതിനാൽ വീട്ടുകാർ അന്വേഷിച്ചു പോയതുമില്ല. രാത്രിയായിട്ടും പാറുകുട്ടി വീട്ടിൽ തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങിയത്. അയൽവാസികളുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലാണ് വീടിന് ഏകദേശം 100 മീറ്റർ അപ്പുറമുള്ള സ്വകാര്യ വ്യക്തിയുടെ കോഴിഫാമിൽ പാറുകുട്ടിയെ ഷോക്കേറ്റ് കിടക്കുന്ന നിലയിൽ കാണുന്നത്. സമീപത്ത് പശുവിനു വേണ്ടി ശേഖരിച്ച പുല്ലും പാൽപാത്രവും ചിതറിക്കിടന്നിരുന്നു. ബോധരഹിതയായി കിടന്നിരുന്ന പാറുകുട്ടിയുടെ സമീപത്തേക്ക് ഓടിയെടുക്കാൻ ശ്രമിച്ച ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ കയ്യിന് ഷോക്കേറ്റതോടെയാണ് വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് ഇവർ വീണുകിടക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞത്.
അപ്പം ഞാൻ ഈ പുല്ല് ഈ കൈ കൊണ്ടൊന്ന് മാറ്റിയാക്കുമ്പോഴാണ് എനിക്ക് ഈ കൈ നല്ല തരിപ്പുണ്ടായി. അപ്പം എനിക്ക് ലെവലില്ല തോന്നി. അപ്പം ഞാൻ എൻ്റെ ടോർച്ച് കൊണ്ട് അടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു കമ്പി പൊട്ടിയതിൻ്റെ ഇവളെ വയറിൻ്റെ അടിയിലാണ്. അപ്പോഴേക്ക് ഈ സംഭവം മനസ്സിലായി. ഇവർ കറണ്ട് വെക്കും ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനെ ആവണം എന്ന് കണക്കാക്കിയിട്ട്. അപ്പോഴേക്ക് ഈ പിള്ളേരൊക്കെ ഓടി വന്നു. അപ്പോൾ ആർക്കും അങ്ങോട്ട് കടക്കാൻ പേടിയാണ്. അപ്പോൾ അതിലത്തെ ഒരുത്തൻ മെല്ലെ കടന്ന് ഈ കമ്പിയുടെ മേലെ ചാടി പോയിട്ട്, അപ്പോൾ ഇയാൾ നല്ലോണം ഉറക്കാം ഇന്ത്യക്കാരൻ. അവനെ വിളിച്ചു കൊടുന്ന് മൊത്തം ഓഫ് ചെയ്യിച്ചു. അപ്പോൾ അവനോട് ഹിന്ദിയിൽ അവൻ ചോദിച്ചു, ഇതെന്താ ഈ ഓഫാക്കിയിട്ടില്ലേ ചോദിച്ചു. അയ്യോ ഞാൻ ഉറങ്ങിപ്പോയി, തൂങ്ങിട്ടേന്ന് പറഞ്ഞു. ഇവിടെ തമിഴിൽ അവൻ ഹിന്ദിക്കാരനാണ്. നല്ല തൂങ്ങിയിട്ട് തെറ്റ് പറ്റിപ്പോയി പറഞ്ഞു. ഈ വാക്കാണ് അവൻ പോലീസുകാരോടും പറഞ്ഞത്.
ഉടൻ തന്നെ ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് ഫാം ജീവനക്കാരെ വിളിച്ചുണർത്തി വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും പാറുകുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Ottapalam.